കാഴ്ച കണ്ടില്ലേ നമ്മൾ? ഇതെന്തായിരിക്കും, എന്തായിരിക്കും ഈ പെൺകുട്ടി ഈ അച്ഛനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരയുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി ഇന്ന് ഒരു സി എക്കാരി ആയി മാറി. പക്ഷേ ഒരു സി എക്കാരി ആയി മാറുക എന്ന് പറയുമ്പോൾ ഇത്രമാത്രം നമ്മൾ കെട്ടിപ്പിടിച്ച് കരയുക എന്നതിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലല്ല, അല്ലേ? പക്ഷേ എന്താണ് കാര്യം എന്നറിയോ? ഈ അച്ഛന് ഒരു ചായക്കടക്കാരനായിരുന്നു. ഈ അച്ഛനൊരു ചായക്കടക്കാരനായിരുന്നു. ചായ വിറ്റുകൊണ്ട് ഉണ്ടോ ഇവർ ജീവിച്ചിരുന്നത്. പക്ഷേ ഇവിടെയും ഈ ഒരു ചായക്കടക്കാരന് എന്നുള്ളതല്ല ഇതിൻ്റെ പ്രാധാന്യം. ഈ അച്ഛനും ഈ മകളും തെരുവിൽ, അതായത് ഉത്തരേന്ത്യൻ തെരുവുകളിലായിരുന്നു, ചേരിയിലായിരുന്നു വളർന്നത്. അങ്ങനെ ചേരിയുടെ വെളി ലൈറ്റിൽ മാത്രം പഠിച്ച് ആ ചേരിയിൽ, ആ ഒരു ചേരിയിലുള്ള ജീവിതമായിരുന്നു. സ്ട്രീറ്റിൽ കിടന്നുറങ്ങുന്ന അങ്ങനത്തെ മനുഷ്യരായിരുന്നു ഇവർ. പക്ഷേ ആ പെൺകുട്ടിക്കൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു സി എക്കാരി ആവണമെന്ന്, അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് സാധിച്ചെടുത്തു. പക്ഷേ ഈ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവുന്ന അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് ആ ചേരിയിലുണ്ടായിരുന്ന മറ്റു പലരും ആ അച്ഛനോട് പറഞ്ഞു, അച്ഛനോട് ഒരുപാട് എതിർത്തിട്ട് സംസാരിച്ചു, നിങ്ങളെ പെൺകുട്ടിനെ കല്യാണം കഴിച്ചയക്കല്ലേ വേണ്ടത്, ഇങ്ങനെ പഠിക്കാൻ വിടണോ? കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ പെൺകുട്ടികൾ പഠിക്കണമെന്നും ഇപ്പോഴ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇതിലേക്കൊക്കെ എത്തിപ്പെട്ടത്. പെൺകുട്ടികൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ടാവും, അവരും പഠി എന്നും കിച്ചണിൽ തന്നെ അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ തള്ളി വിടേണ്ടവരല്ല എന്നുള്ള ഒരു സാഹചര്യം, അത്തരം ഒരു ചിന്താഗതിയൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഈ ഒരു കാലഘട്ടത്തിലെ തലമുറയിലേക്കാണ് ഇതൊക്കെ ചിന്തകളെ കടന്നു വന്നത്. പക്ഷേ ആ പെൺകുട്ടി ആ സമയത്ത്, ആ ചേരിയിലിരിക്കുന്ന പെൺകുട്ടി പഠിക്കാൻ പോകുന്ന സമയത്ത് അവിടെയുള്ള മറ്റ് പലരും ഈ അച്ഛനെ ഉപദേശിക്കുമായിരുന്നു, ചായക്കടക്കാരനായ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രീറ്റിൽ ചായ വിറ്റുകൊണ്ട് ജീവിക്കുകയാണ് അവർ, ആ സ്ട്രീറ്റിൽ കിടന്നുറങ്ങുകയും ചെയ്യും, അങ്ങനെയായിരുന്നു. നിങ്ങൾ എന്തിനാ നിങ്ങളെ മകളെ പഠിപ്പിക്കാൻ വിടുന്ന ഒരുപാട് കുത്തുവാക്കുകൾ ഇയാൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ആ അച്ഛന് അതിനൊന്നും ഉത്തരം പറയാനോ മറുപടി പറയാനോ പോയില്ല. അങ്ങനെ ഈ മകൾ ഇന്ന് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയ സമയത്ത് അത്രയും കരളരിയിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ.
നമ്മൾ പലപ്പോഴും നമ്മളെ മക്കളെയൊക്കെ, ഈ പെൺകുട്ടികളൊക്കെ പെൺകുട്ടികൾക്ക് അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും. നമ്മളെപ്പോഴും ചില ആൺകുട്ടികൾക്ക്, നമ്മളെ മക്കളിൽ ചിലപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലക്ഷ്യങ്ങളുണ്ടാവും. നമ്മളവരെ ലക്ഷ്യങ്ങളും അവർക്ക് ലക്ഷ്യബോധമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ആ ഇഷ്ടത്തിനനുസരിച്ച്, ഇവിടെയും ഈ പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും ഈ പെൺകുട്ടിക്കും അവളുടേതായ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു സാഹചര്യത്തിലാണ് എവിടെയാണ് എന്ന് നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ സ്ട്രീറ്റിലായിരിക്കും, ഏറ്റവും താഴ്ന്ന ലെവലിൽ നമ്മൾ ജീവിച്ചു വന്നവരായിരിക്കും. പക്ഷേ നമ്മൾ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ ഉയർന്ന ചിന്താഗതി നമ്മളെ മനസ്സിലെപ്പോഴും വേണം. നിങ്ങൾക്കറിയോ നമ്മളെ രാഷ്ട്രപതി ആയിട്ടുള്ള കെ ആർ നാരായണൻ്റെ ജീവിതം? അദ്ദേഹം ചെറുപ്പകാലഘട്ടത്തിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ അങ്ങനെ ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ആയിരുന്നു ജീവിതം. മഴ പെയ്താൽ വീടിൻ്റെ ഉള്ളിൽ വെള്ളം. അങ്ങനെ ആ ഒരു വീട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വീട്ടിൽ നിന്ന് അന്ന് അന്ന് വീട്ടിൽ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഭക്ഷണത്തിനൊരു ആണോ കാര്യങ്ങളൊന്നും കഴിക്കാനോ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര പ്രയാസഘട്ടമുള്ള ഒരു കാലഘട്ടം. അങ്ങനെ കെ ആർ നാരായണന് എന്നും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഞൊണ്ടി ഞൊണ്ടിയായിരുന്നു സ്കൂളിലേക്ക് പോവാറുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ്? മറ്റുള്ള പഴയ ആരോ ഒരാളെ വസ്ത്രം ഇട്ടുകൊണ്ടാണ് പോകുന്നത്, പാകമല്ലാത്ത വസ്ത്രം. അങ്ങനെ ഈ വസ്ത്രം ഇട്ടുകൊണ്ട് സ്കൂളിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ടാവും. സ്കൂളിലെത്തുമ്പോൾ സ്കൂളിലെത്തുമ്പോൾ അധ്യാപകർ ഒരുപാട് കുത്തുവാക്കുകൾ പറയും. അങ്ങനെ ആ കുട്ടി സ്കൂളിൽ ഈ പോയിട്ട് ഇരിക്കുന്ന സമയത്ത് എല്ലാവരും പുറത്ത് പോയിട്ട് കളിക്കുന്ന സമയത്ത് ഈ കുട്ടി മാത്രം പുസ്തകങ്ങളിലെ ലോകത്ത് പുസ്തകങ്ങൾ വായിച്ചിരിക്കും. പുസ്തകങ്ങൾ വായിച്ചിരിക്കും മറ്റുള്ളവർക്ക് കളിക്കാൻ പോകുന്ന സമയത്ത്. ഉച്ച സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കുട്ടി അപ്പോഴും പുസ്തകങ്ങളിൽ തന്നെ മുഴുകും. എന്തുകൊണ്ടാണ് കളിക്കാൻ പോവാത്തത് അറിയോ? അവൻ്റെ കീറിയ വസ്ത്രങ്ങൾ മറ്റുള്ളവരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഉച്ച സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവന് പുസ്തകങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടിരിക്കും. പക്ഷേ അപ്പോഴും ആ കുട്ടി എനിക്ക് ലോകത്ത് ഏറ്റവും വലിയൊരു വ്യക്തിത്വമാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു ആ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷേ കെ ആർ നാരായണന് ഒക്കെ ഇടയിൽ ഇന്ന് വലിയ മനുഷ്യനായി മാറുന്ന ഇതിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ കഥകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്കൂൾ വിട്ടതിൻ്റെ ശേഷം അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് മറ്റുള്ള കുട്ടികളൊക്കെ ചെല്ലുന്ന സമയത്ത് കെ ആർ നാരായണന് വീട്ടിലേക്ക് ചെന്നിട്ട് അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട് അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവില്ലായിരുന്നു. പക്ഷേ കെ ആർ നാരായണന് തൊട്ട്, കാരണം താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടിയായതുകൊണ്ട് തന്നെ വീടിൻ്റെ മറ്റ് അമ്മ മറ്റൊരു വീട്ടിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. അങ്ങനെ പിറക് വശത്ത് മറ്റു ഒരാളുടെ വീടിൻ്റെ പിറക് വശത്ത് നിന്ന് താ ഉയർന്ന ജാതിക്കാരൻ്റെ വീടിൻ്റെ പിറക് വശത്ത് പോയിട്ട് പിറകിന്ന് അമ്മേ എന്ന് വിളിക്കും. പക്ഷേ കെ ആർ നാരായണന് അമ്മയെ വിളിക്കുമ്പോൾ അമ്മക്ക് കിട്ടിയിരുന്ന ഭക്ഷണത്തിൻ്റെ ഒരു കുറച്ച് പങ്കുണ്ടാവും. വിശന്ന് വയറൊട്ടിക്കൊണ്ടാണ് ഈ മകന് കെ ആർ നാരായണൻ അവിടെ എത്തിപ്പെടുന്നത്. വിശന്ന് വയർ ഒട്ടിയ വയറുമായിട്ട് അവിടെ എത്തിപ്പെടുന്ന സമയത്ത് അമ്മക്ക് ഉച്ചക്ക് ഉണ്ട കിട്ടിയിരുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പാതി മകന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അത് പാത്രത്തിലിട്ട് കൊടുക്കൂല, ചാണകക്കുഴിയിലാണ് പിന്നീട് ആ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചാണകക്കുഴിയിൽ നിന്ന് ചാണകവും ചോറും ആയിട്ട് ആർത്തിയോടെ കഴിക്കും ഒരു നേരത്തെ വിശപ്പടക്കുന്നതിന് വേണ്ടി. ഇതായിരുന്നു കെ ആർ നാരായണൻ്റെ ജീവിതം. ഇങ്ങനെ കഷ്ടപ്പാടുകളിലൂടെ, ഒരുപാട് ത്യാഗത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും വളർന്നു വന്ന മനുഷ്യരെല്ലാവരും ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിച്ചവരായിരുന്നു. കഷ്ടപ്പാട് പറയാത്തവരായിട്ട് വിജയം കൈവരിച്ചവരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല ഇന്ന് ലോകത്ത്. അതായത് അതുപോലെ തന്നെയായിരുന്നു ഈ പെൺകുട്ടിയുടെ സാഹചര്യവും. ഇത്തരം കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുക. ജീവിതത്തിൽ വിജയം വരിക്കുന്ന സമയത്ത് ആ വിജയത്തിന് പതിന്മടങ്ങ് തെളിച്ചമുണ്ടാവും. നമ്മൾ പലപ്പോഴും നമുക്ക് വലിയ വലിയ അവസരങ്ങൾ കിട്ടും. അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താത്ത സാഹചര്യങ്ങളിലാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച് നമ്മൾ പിന്നീട് ചിന്തിക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് പറയുന്ന ഒരു ഡിസ്ക്രിമിനേഷന് പാടി. പെൺകുട്ടികൾ അവിടെ സാഹചര്യമാകുമ്പോൾ അന്ന് പെട്ടെന്ന് കല്യാണം കഴിച്ചു വിടുന്ന അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. പൊതുവെ കുറേയൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അവർക്കും എന്തെങ്കിലും ഡ്രീം ഉണ്ടാവും. ഒരു പെൺകുട്ടി എന്നും കല്യാണം കഴിച്ചു പോയി എന്നൊരു ഭർത്താവിൻ്റെ വീട്ടിൽ എന്നും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടവരല്ല എന്ന് അന്നത്തെ കാലഘട്ടം സൊസൈറ്റി നമ്മളെപ്പോഴും തിരിച്ച് പഠിപ്പിക്കണം. എന്നിരുന്നാലും അവൾക്കും അവളുടേതായ ഭർത്താവിനോടുള്ള കടമകൾ നിർവഹിക്കുകയും അതേസമയം മക്കളുടെ കാര്യങ്ങൾ നിർവഹിക്കുകയൊക്കെ ചെയ്യുന്നതോടുകൂടി അവൾക്ക് അവളുടേതായ ഡ്രീംസുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്നുള്ള ബോധം കൂടെ നമ്മൾ വേണം. അപ്പോൾ നമ്മൾ ഇതേ സമയം ആൺകുട്ടികൾക്കും ആൺകുട്ടികളുടേതായ ഡ്രീം ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും അവർക്കും അവരുടേതായ കർത്തവ്യങ്ങളും കടമകളൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മളെ കർത്തവ്യങ്ങളും നമ്മളെ കടമകളൊക്കെ നിർവഹിച്ച് കൊണ്ട് തന്നെ നമ്മളെ ഡ്രീമിലേക്ക് പോവുക എന്നുള്ളതാണ്, അതാണ് യഥാർത്ഥ സ്വപ്നം. അങ്ങനെയുള്ള സ്വപ്നത്തിന് കൂടുതൽ തെളിച്ചയുണ്ടാവും. നമ്മളൊന്നും കാര്യം നമ്മളെ ലക്ഷ്യവും നമ്മളെ ലക്ഷ്യബോധത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ കടമകൾ കൂടെ നിർവഹിച്ച് ഈ ഈ അച്ഛനോട് കൊടുത്ത വാക്കായിരുന്നു ഈ മകള്, ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവുന്നു. ഏതായാലും ഇത്തരം ചില മനുഷ്യരുടെ ജീവിതങ്ങൾ നമുക്കൊക്കെ സൊസൈറ്റിക്ക് വലിയ പാഠമാണ്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.